നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പശ്ചിമേഷ്യ സംഘർഷഭരിതമാവുകയാണ്. ഇസ്രായേലും ഇറാനും പരസ്പരം മിസൈലുകൾ വർഷിക്കുകയാണ്. മരണസംഖ്യ ഉയരുന്നുണ്ട്. ഇറാനെ സംബന്ധിച്ചിടത്തോളമാണെങ്കിൽ ഉന്നത സൈനിക ഉദ്യോഗസ്ഥരെ നഷ്ടപ്പെട്ടു, മറ്റ് പ്രധാനപ്പെട്ട ആളുകളെ നഷ്ടപ്പെട്ടു, ആണവ ശാസ്ത്രജ്ഞന്മാരെ നഷ്ടപ്പെട്ടു. എന്തായാലും ഇസ്രായേലിൻ്റെ കനത്ത ആക്രമണം ഇറാനെതിരെ നടക്കുകയാണ്. ഇറാൻ ചെറുതായിട്ടെങ്കിലും തിരിച്ചടിക്കുന്നുമുണ്ട്. ഇതാണ് രണ്ട് രാജ്യങ്ങളും തമ്മിലെ ഇപ്പോഴത്തെ അവസ്ഥ. ഈ ഒരു സംഘർഷത്തിന് മുമ്പ് യുക്രൈൻ റഷ്യയിൽ വലിയ ആക്രമണം നടത്തിയിരുന്നു. അതിന് റഷ്യ കൃത്യമായി തിരിച്ചടിക്കും, ശക്തമായി തിരിച്ചടിക്കും എന്നൊക്കെ പറഞ്ഞിരുന്നു. എന്തായാലും റഷ്യ ചില തിരിച്ചടികളൊക്കെ നൽകുന്നുമുണ്ട്. അതിനു മുമ്പ് നടന്നത് നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറാണ്. ഓപ്പറേഷൻ സിന്ദൂറിൽ കൃത്യമായ ഒരു യുദ്ധ തന്ത്രം നമ്മൾ ലോകത്തിന് കാട്ടിക്കൊടുത്തു. ആ തന്ത്രമാണോ ഇപ്പോൾ ലോകത്തിലെ പല രാജ്യങ്ങളും കോപ്പിയടിക്കുന്നത് എന്നൊരു സംശയം ഇപ്പോൾ ഉയരുകയാണ്. അതായത് കഴിഞ്ഞ ദിവസം ഇറാനെ ഇസ്രായേൽ ആക്രമിച്ചത് ഇറാന് ഉള്ളിൽ നിന്ന് തന്നെയാണ്. അതായത് ഇറാന് വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുണ്ട്. ആ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ തകർക്കുക, അതിനുശേഷം ആക്രമിക്കുക എന്നതായിരുന്നു ഇസ്രായേലിൻ്റെ നയം. അതിനുവേണ്ടി ഇറാൻ്റെ ഉള്ളിലേക്ക് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഈ ഡ്രോണുകൾ കടത്തുകയും ഇറാൻ്റെ ഉള്ളിൽ ഭൂഗർഭ അറകൾ നിർമ്മിച്ച് ഡ്രോണുകൾ അവിടെ ഒളിപ്പിക്കുകയും സമയമായപ്പോൾ ഈ ഇറാൻ്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് സമീപം ഒളിപ്പിച്ചിരുന്ന ഡ്രോണുകൾ പ്രവർത്തിപ്പിക്കുകയും ഈ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ ഒന്നാകെ സ്ഫോടനത്തിൽ തകർക്കുകയും ചെയ്തു. അതിനുശേഷം ഇസ്രായേലിൽ നിന്നും ഇറാനിലേക്ക് പാഞ്ഞെത്തിയത് 200 യുദ്ധവിമാനങ്ങളാണ്. ഈ 200 യുദ്ധവിമാനങ്ങൾ കണ്ണിൽ കണ്ടതെല്ലാം തകർത്തു. ആ ഒരു ഒന്നര മണിക്കൂർ നീണ്ട ഓപ്പറേഷനിൽ ഇറാന് സകലതും നഷ്ടപ്പെട്ടു എന്ന് തന്നെ പറയാം. അയത്തുള്ള ഖൊമേനിയുടെ അരികിൽ വരെ ബോംബുകളെത്തി എന്നാണ് പറയപ്പെടുന്നത്. ആ രീതിയിൽ ഇറാൻ വധിച്ചത് 9 ആണവ ശാസ്ത്രജ്ഞരെയാണ്. പ്രഗത്ഭരായ സേനാ മേധാവികളെയെല്ലാം ഇസ്രായേൽ തീർത്തു കളഞ്ഞു. ആ ഒന്നര മണിക്കൂറിനുള്ളിൽ ഇസ്രായേൽ ഇറാനിൽ ഒരു സംഹാര താണ്ഡവമാടുകയായിരുന്നു. ഇതിനെല്ലാം ആദ്യം വഴിവെച്ചത് ആദ്യത്തെ ആ ഇറാൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ നടത്തിയ ഡ്രോൺ ആക്രമണമായിരുന്നു. അതിന് പിന്നിൽ പ്രവർത്തിച്ചത് ഇറാൻ്റെ രഹസ്യാന്വേഷണ വിഭാഗമായ മൊസാദാണ് എന്നും പറയപ്പെടുന്നു. ഇതിനു മുമ്പ് നടന്നത് ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ അതേ കോപ്പിയാണ് എന്ന് പറയേണ്ടി വരും. ഓപ്പറേഷൻ സിന്ദൂറിലും ഡ്രോണുകൾ ഇസ്ലാമാബാദിലെത്തി അവിടുത്തെ ഇസ്ലാമാബാദിലുണ്ടായിരുന്ന പാകിസ്ഥാൻ്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ HQ-9-ൻ്റെ എല്ലാ സംവിധാനങ്ങളും തകർത്തു. അതിനുശേഷമാണ് ഇന്ത്യൻ മിസൈലുകൾ ഓരോന്നോരോന്നായി ഇന്ത്യയിൽ നിന്നും പാകിസ്ഥാനിലെ വ്യോമകേന്ദ്രങ്ങൾ തകർത്തത്. അതിന് ശേഷം യുക്രൈനും സമാനമായ ഒരു ആക്രമണം റഷ്യയ്ക്കുള്ളിൽ നടത്തി. റഷ്യയുടെ തന്ത്രപ്രധാനമായ വിമാന ബേസുകൾ, വ്യോമതാവളങ്ങൾക്കരികിൽ ഡ്രോണുകൾ കണ്ടെയ്നർ ലോറികളിൽ എത്തിക്കുകയും ആ ഡ്രോണുകൾ സമയമായപ്പോൾ പ്രവർത്തിപ്പിച്ചുകൊണ്ട് വ്യോമകേന്ദ്രങ്ങൾ ആക്രമിക്കുകയും റഷ്യയ്ക്ക് കനത്ത തിരിച്ചടി നൽകുകയും ചെയ്തു. റഷ്യയുടെ വളരെ പ്രധാനപ്പെട്ട എയർക്രാഫ്റ്റുകളെയെല്ലാം ആ ആക്രമണത്തിൽ യുക്രൈൻ നശിപ്പിച്ചു കളഞ്ഞു. ഈ രണ്ട് കേസിലും, അതായത് ഇസ്രായേലിൻ്റെ കേസിലും യുക്രൈൻ്റെ കേസിലും ഒരേപോലെ ഈ ഡ്രോണുകൾ ആ ശത്രുരാജ്യത്തിന് അകത്തേക്ക് കടത്തിയതിന് ശേഷമാണ് ആക്രമണം നടത്തിയത്. അപ്പോൾ ഇന്ത്യയുടെ ഡ്രോണുകൾ എവിടെ നിന്ന് വന്നു എന്നൊരു സംശയം ബാക്കിയാവുകയാണ്. അതിനെക്കുറിച്ച് നമുക്കൊന്നും അറിയില്ല. കാരണം ഇസ്ലാമാബാദിലേക്ക് ഡ്രോണുകൾ എത്തി ആക്രമണം നടത്തിയെന്ന് മാത്രമേ നമുക്കറിയുകയുള്ളൂ. എന്തുകൊണ്ടാണ് ഇസ്ലാമാബാദിലേക്ക് വ്യോമ പ്രതിരോധ സംവിധാനത്തെ കബളിപ്പിച്ച് ഡ്രോണുകൾക്ക് എത്താൻ സാധിച്ചത് എന്ന ചോദ്യം ബാക്കി നിൽക്കുകയാണ്. അതുതന്നെ ഇവിടെ ഒരു സംശയത്തിന് ഇടം നൽകുന്നു. അതായത് ഇന്ത്യൻ ഡ്രോണുകൾ പറന്നുയർന്നത് ഇന്ത്യൻ മണ്ണിൽ നിന്നല്ല, മറിച്ച് പാകിസ്ഥാൻ മണ്ണിൽ നിന്ന് തന്നെയായിരിക്കണം എന്നൊരു സംശയം ഇപ്പോൾ പലരും ഉന്നയിക്കുന്നുണ്ട്. പാകിസ്ഥാൻ മണ്ണിൽ നിന്ന് പറന്നുയർന്ന ഇന്ത്യൻ ഡ്രോണുകൾ പാകിസ്ഥാൻ്റെ HQ-9 എന്ന ചൈന നൽകിയ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ ഒന്നാകെ തകർത്തു. അതിനുശേഷം ഇന്ത്യൻ മിസൈലുകൾ നിർബാധം പാകിസ്ഥാൻ്റെ ലക്ഷ്യകേന്ദ്രങ്ങളിലേക്ക് പതിച്ചു എന്ന ഒരു കാര്യത്തിന് എല്ലാ സാധ്യതയുമുണ്ട് എന്നാണ് ഇപ്പോൾ പ്രതിരോധ രംഗത്തെ വിദഗ്ധർ പറയുന്നത്. Web desk Tatwamayi News.